കീരമ്പാറ പഞ്ചായത്തിൽ അങ്കണവാടി കലോത്സവം നടത്തി.
കീരമ്പാറ പഞ്ചായത്തിലെ അങ്കണവാടി കലോത്സവത്തിൽ മികച്ച കലാവിരുന്നാണ് ഒരുങ്ങിയത്. നിരവധി കുട്ടികൾ പങ്കാളികളായി.
ഞങ്ങൾ വന്നിതാ, പൂനിലാവുദിച്ചിതാ, പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ച് കുഞ്ഞുമക്കൾ ഞങ്ങൾ വന്നിതാ. ആഗതർക്കു നൽകിടുന്നു സ്നേഹവാക്കുകൾ, സ്വാഗതത്തിൻ മുത്തുവെച്ച മുല്ലമൊട്ടുകൾ. ആഗതർക്കു നൽകിടുന്നു സ്നേഹവാക്കുകൾ.
ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാനം എന്നെന്നും എൻ ചുണ്ടിൽ തരൂ നീ. ചെഞ്ചൊടിയിൽ പതയുന്ന
കലോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോമി തെക്കേക്കര, മഞ്ജു സാബു, VC Chacko, ബേസിൽ ബേബി, ഷാൻഡി ജോസ്, ആശാമോൾ ജയപ്രകാശ്, ലിസി ജോസ്, അൽഫോൺസ സാജു, ജിഷ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. സിനി ബിജു സ്വാഗതവും സ്വപ്ന മാത്യു കൃതജ്ഞതയും പറഞ്ഞു.
ആ അങ്കണവാടിയിൽ കടന്നെത്തുന്ന കുട്ടികളെ ടീച്ചർമാരും ഹെൽപ്പർമാരും ചേർന്ന് അവരുടെ വിദ്യ ഓരോ ഓരോ ദിനങ്ങളിലും അവരെ വിദ്യ അഭ്യസിക്കുന്നതിനും അവരിലുണ്ടാകുന്ന കഴിവുകളെയും ഒക്കെ പരിപോഷിപ്പിച്ചുകൊണ്ട് നാളത്തെ പൗരന്മാരായി വാർത്തെടുക്കുന്നതിന് മുഖ്യ പങ്കാണ് അങ്കണവാടികൾ വഹിക്കുന്നത്. ഈ അങ്കണവാടികൾ നവീകരിച്ചുകൊണ്ട് മാത്രം അല്ല, അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി അങ്കണവാടികളോടൊപ്പം അതുപോലെ തന്നെ കുട്ടികളോടും പൊതുജനങ്ങളോടൊപ്പം പ്രതിബദ്ധത പുലർത്തുന്നത്. ഈ അങ്കണവാടിയിലെ ജീവനക്കാർ ശരിക്കും മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് കുട്ടികളെ പറഞ്ഞയച്ചാൽ അവരുടെ സംരക്ഷണം വൈകിട്ട് വരെ ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കരുതി അവർ നോക്കുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കുട്ടികളൊക്കെ ഇത്ര സന്തോഷത്തോടെ ഇവിടെ വന്നിരിക്കാൻ കാരണം അത്.
അങ്കണവാടി ജീവനക്കാരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. GTV News, Keerampara.